കർത്താവായ യേശുക്രിസ്തു എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് വർണ്ണിക്കാൻ എൻ്റെ ദിവസം കർത്താവ് തന്നതിനാൽ എൻ്റെ കർത്താവിനെ ഞാൻ സ്തുതിക്കുന്നു. എന്നേ റോമർക്ക് എഴുതിയ ലേഖനം 7:25 നമ്മൾ വായിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ നമ്മൾ ബുദ്ധി കൊണ്ട് ദൈവത്തിൻ്റെ പ്രമാണത്തെയും ജഡം കൊണ്ട് പാപത്തിൻ്റെ പ്രമാണത്തെയും സേവിക്കുന്നെന്ന്. ഇതാണ് എൻ്റെ പ്രകൃതമെന്ന് ഈ കാലങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ നിരന്തരമായി ഈ വചനം കേൾക്കുവാൻ ഉള്ള ഭാഗ്യം കിട്ടുന്നതുകൊണ്ട് എൻ്റെ പ്രകൃതം മാറ്റുന്ന ഒരു യേശുവിനെ അല്പമായി അനുഭവിക്കുന്നുണ്ട്. അഴുക്കിനും അശുദ്ധിക്കും എല്ലാം വിട്ടുകൊടുത്ത് ശരീരവും മനസ്സും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം ചൊരിഞ്ഞ് എന്നെ വീണ്ടെടുത്ത് എന്നെ സ്വന്തം മകളാക്കി തീർത്തു. വളരെ സ്നേഹമുള്ള മാതാപിതാക്കളുടെ മകളായി ഞാൻ ജനിച്ചുവെങ്കിലും അവരെയും എൻ്റെ വാക്കുകൾ കൊണ്ട് ഏറെ വേദന പിടിച്ചവളാണ് ഞാൻ. പക്ഷേ എൻ്റെ ഭർത്താവ് വചനം കേൾക്കുവാനായി പോയപ്പോൾ ഞാനും കൂടെ പോയി. വേറൊന്നും കൊണ്ടല്ല പ്രിയരെ, വചനം കേൾക്കുവാനുള്ള ആഗ്രഹം കൊണ്ടോ ഒന്നുമല്ല. എൻ്റെ ഭർത്തൃഗൃഹത്തിൽ എനിക്ക് അവിടെ നിൽക്കുവാനുള്ള എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്നൊന്ന് രക്ഷപ്പെടാമല്ലോ എന്നോർത്ത് മാത്രമാണ് ഞാൻ ഈ വചന ശുശ്രൂഷകൾക്കെല്ലാം പോയത്. പക്ഷേ അവിടെ ചെന്നിരുന്നപ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെല്ലാം വ്യാപരിക്കുന്ന സ്ഥലത്ത് ഞാൻ ചെയ്തത്, ഞാൻ പറഞ്ഞത്, പ്രവർത്തിച്ചത്, ഞാൻ കണ്ടത് എല്ലാം എൻ്റെ യേശു എന്നോട് പറഞ്ഞു. ഒന്നൊന്നായി ഞാൻ എൻ്റെ യേശുവിടെ മുമ്പിൽ ഞാൻ ഇന്ന് വ്യക്തമായി അറിയുന്നു. ആരുടെയും മുമ്പിൽ പോയി ഞാൻ പറഞ്ഞു എന്ന് എനിക്ക് അവകാശം പറയാനില്ല. കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ ഇരുന്ന് ഞാൻ ഓരോന്നോരോന്നായി പറഞ്ഞു. എൻ്റെ യേശു എന്നെ കഴുകുന്നത് ഞാൻ നന്നായി അനുഭവിച്ചു. അവിടുന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ഭർത്തൃഗൃഹത്തിലും ഇതേ തന്നെ ഞാൻ അസമാധാന പുത്രിയായി തന്നെ ഞാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ വചനം കേൾവി മൂലമാണ് എന്നെ ഇത്രത്തോളം ഇന്ന് ഞാൻ നിൽക്കുന്ന പോലെ നിൽക്കുവാൻ എൻ്റെ യേശു എന്നെ സഹായിക്കുന്നത് ഞാൻ അറിയുന്നത്. ദിനംതോറും കഴുകുന്ന ഒരു യേശുവിനെ ഞാൻ അനുഭവിക്കുന്നുണ്ട്. എനിക്ക് ഇത്ര വലിയ രക്ഷയാണ് എൻ്റെ യേശു എനിക്ക് ഒരുക്കിയിരിക്കുന്നതെന്നൊന്നും ഞാനൊരിക്കലും ഓർത്തിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. ഞങ്ങളുടെ മാതാവ് ഇന്ന് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടിട്ട് 2 മാസമായി. കർത്താവിൻ്റെ സന്നിധിയിലെത്തുവാനുള്ള ഭാഗ്യം ഞാൻ കണ്ടു. ആ മാതാവ് വളരെ സമാധാനത്തോടും സന്തോഷത്തോടും പ്രത്യാശയോടും ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുന്നത് എനിക്ക് കാണുവാനുള്ള, സാക്ഷിയായി നിൽക്കുവാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കണ്ടു. അതിനെ ഞാൻ ഓർക്കുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തു എന്തോരം അതിൽ അധ്വാനിച്ചു ഞാൻ അറിയുന്നുണ്ട്.
ഇന്ന് ഈ ഭൂമിയിൽ ആക്കിയിരിക്കുന്ന ദൈവമക്കൾ കൂടി വചനം കൊടുക്കുവാനും ഒരു കുറ്റബോധം കൊടുക്കുവാനും ഏറെ അധ്വാനിച്ചത് ഞാൻ കണ്ടു പ്രിയരെ. അന്ന് ഞാൻ വാസ്തവമായി ഓർത്തു, ഇന്ന് എൻ്റെ യേശു എനിക്ക് ഒരുക്കിയിരിക്കുന്ന രക്ഷ എത്ര വലുതെന്ന് ഞാനിന്ന് അറിയുന്നു. ഞാൻ ഏക ഓർക്കുന്നൊരു കാര്യം, ഞാൻ വളരെ കോപമുള്ള ഒരാളായിരുന്നു. എൻ്റെ കുടുംബത്തിലും ഞാൻ അതുപോലെയായിരുന്നു. പക്ഷെ ഞാൻ ഓർക്കുന്നുണ്ട്, ഇന്ന് വചന കേൾവി മുഴുവൻ എന്നെ ഒരു ദിവസം കൊണ്ട് എന്നെ പൂർണ്ണനായിരുന്നു എന്ന സമാധാനത്തിലേക്ക് എത്തിയെന്ന് എനിക്ക് പറയാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല. ദിനംതോറും കേൾക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്നെ നിൽക്കുമാറാക്കുന്നത്. ഒരിറ്റ ക്ഷമ പോലും എൻ്റെ ജീവിതത്തിൽ ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ഇന്ന് ഞാൻ ഓർക്കുന്നു, സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടി എൻ്റെ മാതാവിനെ പരിപാലിക്കാനെല്ലാം ഈ വചന കേൾവിയാണ് എന്നെ സഹായിച്ചത്. അതുപോലെ തന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബം, ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ ഒരു മനസ്സ് ഐക്യതയോ ഒന്നുമില്ലാത്ത ദിവസങ്ങളിലായിരുന്നു. ഞങ്ങളുടെ മകനെയും ഞാൻ ഓർക്കുന്നുണ്ട്, സ്കൂളിൽ ചേർത്തപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു, he is not fit for this class എന്നെല്ലാം പറഞ്ഞു. പക്ഷേ വചനം കേൾക്കുന്നതുകൊണ്ട് ഒരു കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയുമായിരുന്നു, ഞങ്ങളുടെ പാപം നിമിത്തമാണ് ഞങ്ങളുടെ മോനിതെല്ലാം വന്നിരിക്കുന്നതെന്നും ഞങ്ങളുടെ ഒരു മനസ്സില്ലായ്മയാണ് അവിടെ പ്രശ്നമെന്നും ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ഞങ്ങളെന്നും പ്രാർത്ഥിച്ചുമായിരുന്നു, കർത്താവേ ഇത് ഞങ്ങൾ തിരുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, അവിടെയും എൻ്റെ യേശു കരം വെച്ചത് ഞാൻ അറിയുന്നു. ഇന്ന് ഞാൻ വർഷങ്ങൾ കഴിയുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, നന്ദിയോടെ ഓർക്കുന്നുണ്ട്. ഇന്ന് ഒരു BTech എല്ലാം കംപ്ലീറ്റ് ചെയ്യാനും ഈ സ്ഥാപനത്തിൽ ജോലിക്ക് കയറുവാനും എല്ലാം എൻ്റെ യേശു സഹായിച്ചു. എനിക്കിതെല്ലാം എൻ്റെ മുമ്പിൽ ആശ്ചര്യം തന്നെയാണ്. ഒരിക്കലും ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു രോഗിക്കല്ല ഒരു വൈദ്യനെ കൊണ്ട് ആവശ്യമുള്ളത്. സാധാരണ എല്ലാവർക്കും ഇത് നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും എൻ്റെ മുമ്പിൽ ഇതെല്ലാം ഇന്ന് ആശ്ചര്യം തന്നെയാണ്. ഓരോ ദിവസവും വഴി നടത്തുന്ന ദൈവത്തെ നല്ലോണം അനുഭവിക്കുന്നുണ്ട്. എൻ്റെ പാപം നിമിത്തം ഞാൻ രോഗിയായ ഒരു മനുഷ്യനാണ്. എനിക്ക് ഹൈപ്പർ ടെൻസീവായിരുന്നു. ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഹൈപ്പർ ടെൻസീവായി തീർന്നതാണ്. എൻ്റെ ഭർത്താവിൻ്റെ മാതാവിനും പിതാവിനോടുള്ള ഈർഷ്യ മുഖാന്തരം ഞാൻ ഹൈപ്പർ ടെൻസീവായി. ഡോക്ടേഴ്സ് പറഞ്ഞൊരു മെഡിസിൻ എടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ഞാൻ ഓർക്കുന്നുണ്ട് പ്രിയരെ, ഇതെല്ലാം ഏറ്റു പറഞ്ഞപ്പോൾ ആ കർത്താവ് അതിന്മേലും കരം വെച്ച് എന്നെ നടത്തത്. ഇന്ന് വർഷങ്ങളായി ഞാനൊരു ഗുളിക കഴിക്കാതെ എന്നെ നടത്തുന്ന ഒരു യേശുവിനെ ഞാൻ അനുഭവിക്കുന്നു. അതുപോലെ എൻ്റെ ത്രോട്ട് ഇൻഫെക്ഷനും ഇയർ ഇൻഫെക്ഷനുമായി ഏറെ വലഞ്ഞൊരു സ്ത്രീയാണ് ഞാൻ. അതിലെല്ലാം എൻ്റെ യേശു കരം വയ്ക്കുന്നത് ഞാൻ അറിഞ്ഞു. ഈ global gospel fellowship ഇൽ ഞങ്ങൾ എൻ്റെ ഭർത്താവ് വന്നപ്പോഴും അതിലും എനിക്ക് കൂടെ വരുവാൻ എനിക്ക് കർത്താവ് കൃപ ചെയ്തു എന്ന് മാത്രമേ എനിക്കറിയാമായിരുന്നു. ഞാൻ ആദ്യമെല്ലാം വരുമ്പോൾ എനിക്ക് വിശ്വാസത്തിന് വേണ്ടി ഞാൻ ഓരോരോ ചെറിയ കാര്യങ്ങൾ എൻ്റെ അപ്പനോട് ചോദിക്കുമായിരുന്നു. എൻ്റെ അപ്പ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ നീ എനിക്ക് ചെറിയ ചെറിയ അടയാളങ്ങൾ തരണമേ. ആ ഞാൻ ചോദിച്ച അടയാളങ്ങൾ നന്മയ്ക്കായി എൻ്റെ യേശു എനിക്ക് തന്നുകൊണ്ടിരുന്നു.
എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കാനും എൻ്റെ ശരീരത്തിലുള്ള ബലഹീനതകൾ മാറ്റുവാനും എല്ലാം എൻ്റെ യേശുവിന് സഹായിച്ചത് ഞാൻ അറിയുന്നു. വിട്ടുപോകാതെ കർത്താവ് എൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് എന്നെ മുൻപോട്ട് കൊണ്ടുപോകാനാണെന്ന് എനിക്കറിയാം. ഞാൻ പെട്ടുപോണവളാണ്, ഞാൻ വായിച്ചതുപോലെ ഒരു സ്ത്രീയാണെന്ന് എനിക്ക് വ്യക്തമായി എന്നറിയാം. പക്ഷേ ഇന്ന് ഞാൻ ഓർക്കുന്നൊരു കാര്യമുണ്ട്. റോമർ 8:2 പറയുന്നുണ്ട്, ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് മരണത്തിൻ്റെയും പാപത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ എനിക്ക് സ്വാതന്ത്ര്യം തന്നു. ആ സ്വാതന്ത്ര്യം ഇന്ന് ഞാൻ അനുഭവിക്കുന്നതിന് പിന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, എന്ത് നിസ്സാര കാര്യം വന്നാലും ഞാൻ പറയുമായിരുന്നു, എങ്ങനെങ്കിലും ഒന്ന് മരിച്ചാൽ മതിയായിരുന്നു എന്ന്. അതെല്ലാം ഒരു ബന്ധനമാണോ ഒരു കെട്ടുകളാണോ ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്നതൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ ഓർക്കുന്നുണ്ട്, വർഷങ്ങൾ കഴിഞ്ഞു, ഇന്ന് അതിൽ കൂടുതൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും ഇല്ലയെന്നല്ല, ആ പ്രശ്നങ്ങൾ വരുമ്പോഴും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും എൻ്റെ വായിൽ നിന്ന് അത് വരാതെ എൻ്റെ യേശു കാക്കുന്നത്, ആ ബന്ധനം അഴിച്ചത് ഇന്ന് വ്യക്തമായി ഞാൻ അനുഭവിക്കുന്നു. യേശുവിന് വേണ്ടി work for him, worship him and witness him. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ എന്നോർത്ത് ഞാൻ സാക്ഷി നിർത്തുന്നു.